എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി തൈപ്പൂയമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ഈ ദിവസത്തിൽ തൈപ്പൂയ വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ തൈപ്പൂയ വ്രതം എടുക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് തൈപ്പൂയം എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത് ജ്യോതിഷത്തിൻ്റെ ദേവനായിട്ടാണ് കണക്കാക്കുന്നത്. രാശിചക്രത്തിൻ്റെ അധിപനാണ് മുരുകൻ. അപ്പോൾ അതുകൊണ്ട് മുരുകനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ജാതക സംബന്ധമായിട്ടുണ്ടാവുന്ന നമ്മുടെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറാൻ വേണ്ടി അത് സഹായിക്കുന്നതാണ് പൊതുവിൽ പറയാറുള്ളത്. മുരുകൻ്റെ പ്രീതിക്കായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വ്രതങ്ങളാണുള്ളത്. ഒന്ന് ഷഷ്ടി വ്രതം, ഒന്ന് തൈപ്പൂയത്തിൻ്റെ സമയത്ത് നമ്മൾ എടുക്കുന്ന പ്രത്യേകമായിട്ടുള്ള വ്രതം. ഷഷ്ടി വ്രതം നമുക്ക് എല്ലാ മാസവും എടുക്കാവുന്നതാണ്. തൈപ്പൂയ വ്രതം നമുക്ക് വർഷത്തിലൊരു തവണയാണ് നമ്മൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ വരുന്ന ഫെബ്രുവരി പതിനൊന്നാം തീയതി വരുന്നത്. അപ്പം എങ്ങനെയാണ് ഈ വ്രതം എടുക്കേണ്ടത്? നമുക്ക് തൈപ്പൂയത്തിന് കാവടി എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വളരെ വലിയ വ്രതം ആവശ്യമാണ്. അഗ്നിക്കാവടിയൊക്കെ ആണെങ്കിൽ നാൽപ്പത്തൊന്നും ഇരുപത്തൊന്നൊക്കെ ദിവസം വ്രതം എടുക്കുന്ന ആളുകളുണ്ട്. ഇത് നമ്മളൊരു സാധാരണ ഭക്തർ സ്വാമിക്ക് എങ്ങനെയാണ് സമർപ്പണത്തോടു കൂടി വ്രതമെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപമാണ് പറയുന്നത്. സാധിക്കുമെങ്കിൽ നമുക്ക് ഇന്ന് മുതൽ, അതായത് ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി മൂന്ന് ദിവസത്തെ വ്രതമായിട്ട് എടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്ന് തൊട്ടിട്ട് ഇന്ന്, നാളെ, മറ്റന്നാൾ, ഈ മൂന്ന് ദിവസവും നമ്മൾ സാത്വികമായിട്ടുള്ള ആഹാരം മാത്രമാണ് ഭക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. സ്വാമിക്ക് പഞ്ചാമൃതവും പാലഭിഷേകമോ ഭസ്മാഭിഷേകമോ ഒക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെ എല്ലാ സമയത്തും മുരുകനെ സ്മരിച്ചിട്ട് വേണം ഈ മൂന്ന് ദിവസം പ്രത്യേകമായിട്ടും കൈകാര്യം ചെയ്യാനായിട്ട്. അതിൽ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയം ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെയാണ് എഴുന്നേൽക്കേണ്ടത്. നമ്മുടെ സ്ഥിരം പ്രവർത്തികൾക്കൊക്കെ ശേഷം ദേഹശുദ്ധി വരുത്തി ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം, മുരുകൻ്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ വളരെ നല്ലത്. അവിടെ ചെല്ലുകയും സ്വാമിയെ പ്രാർത്ഥിക്കുകയും സ്വാമിയുടെ തീർത്ഥം സേവിക്കുകയും ചെയ്തിട്ട് വേണം ദിവസം ആരംഭിക്കാൻ. ഇന്നും നാളെയും നമുക്ക് ഭക്ഷണത്തിന് നിയന്ത്രണങ്ങൾ, സാത്വികാഹാരം മാത്രമേ സാധിക്കുള്ളൂ എന്നേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഊണ് അങ്ങനത്തെ കാര്യങ്ങൾ വേണമെന്നില്ല. പക്ഷേ വ്രത ദിവസം, അതായത് തൈപ്പൂയ ദിവസം ഒരിക്കൽ മാത്രം ഭക്ഷണം, അല്ലെങ്കിൽ പൂർണ്ണ ഉപവാസം, അല്ലെങ്കിൽ പഴങ്ങളോ പാലോ മാത്രം കഴിച്ചുകൊണ്ടുള്ള ഉപവാസം, അങ്ങനെ ഉപവാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഭക്ഷണത്തിൻ്റെ ഉപവാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. മൂന്ന് ദിവസം നമുക്ക് കിട്ടുമ്പോൾ, ശരിക്കും തൈപ്പൂയം ദിവസം മാത്രം അതിൻ്റെ തലേ ദിവസം മാത്രം വ്രതം എടുത്താൽ മതി എന്ന് പറയുമെങ്കിലും മൂന്ന് ദിവസം നമുക്ക് കിട്ടുമ്പോൾ അത്രയും കൂടുതൽ സമയം നമുക്ക് സ്വാമിയെക്കുറിച്ച് സ്മരിക്കാനും സ്വാമിയുടെ കീർത്തനങ്ങൾ ചൊല്ലാനൊക്കെ ഉള്ളൊരു അവസരമാണ് കിട്ടുന്നത്. അതുകൊണ്ട് മൂന്ന് ദിവസവും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, ദേഹശുദ്ധി വരുത്തുക, അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, സ്വാമിയെ നമസ്കരിക്കുക, തൊഴുക, സ്വാമിയുടെ തീർത്ഥം പ്രസാദം എന്തെങ്കിലും കഴിക്കുക.
ഈ മൂന്ന് ദിവസവും പറ്റുമെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം വഴിപാട് കഴിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ പാലഭിഷേകം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുക. തൈപ്പൂയ ദിവസം സാധിക്കുമെങ്കിൽ നാരങ്ങാമാല പോലുള്ള മാലകൾ സ്വാമിക്ക് ചാർത്താൻ വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ കൊടുക്കുക. പഞ്ചാമൃതം വളരെയധികം വിശേഷമാണ്. പഞ്ചാമൃതം അഭിഷേകം ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലതാണ് പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകം. പല സ്ഥലങ്ങളിലും തൈപ്പൂയ സമയത്ത് രുദ്രാഭിഷേകം നടക്കാറുണ്ട് സ്വാമിക്ക്. അത് വഴിപാടാക്കാൻ സാധിക്കുന്നവർക്ക് അത് ചെയ്യുക. നമ്മൾ എങ്ങനെയാണോ സാധാരണ ഒരു ഏകാദശിയൊക്കെ എടുക്കുന്നത് അതുപോലെ തന്നെ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാവുന്ന ഒന്നാണ് തൈപ്പൂയത്തിൻ്റെ വ്രതം. അപ്പം അതുകൊണ്ട് മൂന്ന് ദിവസം നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയൊക്കെയാണോ നമുക്ക് സ്വാമിയെക്കുറിച്ച് കൂടുതൽ മനസ്സിൽ സ്മരിക്കാൻ സാധിക്കുക, അത് എത്രത്തോളം കൂടുതൽ സമയം അങ്ങനെ മനസ്സിൽ അത് കൊണ്ടുവരാൻ സാധിക്കുമോ അതിനു വേണ്ടിയിട്ടായിരിക്കണം ഈ മൂന്ന് ദിവസം നമ്മൾ ഉപയോഗിക്കേണ്ടത്. സ്വാമിയുടെ പ്രസാദത്തിലൂടെ ദാമ്പത്യ വിജയം, സന്താന സൗഭാഗ്യം, വിദ്യാലബ്ധി, അതുപോലെ തന്നെ കടങ്ങൾ മാറുന്നത്, ജ്യോതിഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് വിവാഹത്തിലുള്ള ഈ ചൊവ്വാദോഷം അല്ലെങ്കിൽ ഈ ശുദ്ധജാതകം അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതിരിക്കുന്ന ആളുകൾക്ക് ഇവർക്കൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒന്നാണ് സുബ്രഹ്മണ്യ ഭജനം. അതിൽ തന്നെ ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ് തൈപ്പൂയ ദിവസം എടുക്കുന്ന വ്രതം. അപ്പം അതുകൊണ്ട് ഈ തൈപ്പൂയ വ്രതം നല്ല രീതിയിൽ തന്നെ ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അനുഷ്ഠിക്കുന്ന എല്ലാ ആളുകൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി ഈ ദോഷങ്ങളൊക്കെ മാറും എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. ഒപ്പം തന്നെ സ്വാമിയുടെ കീർത്തനങ്ങൾ, സ്കന്ദഷഷ്ഠി കവചം അല്ലെങ്കിൽ തിരുപ്പുകൾ, അങ്ങനെയുള്ള പാട്ടുകളും കീർത്തനങ്ങളൊക്കെ പാടി രാത്രി സമയങ്ങളിൽ ഉറക്കമൊഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ് തൈപ്പൂയ ദിവസം. അങ്ങനെ എല്ലാ സമയത്തും സ്വാമിയെ ഓർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇതിൽ ചെയ്യേണ്ടത്. ഒപ്പം ജീവിതത്തിൽ കീപ്പ് ചെയ്യേണ്ട അച്ചടക്കം, നിയന്ത്രണങ്ങളെല്ലാം തന്നെ ചെയ്യുകയും വേണം. ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ തൈപ്പൂയ വ്രതം ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറ്റി നിങ്ങൾക്ക് നല്ലൊരു ജീവിതം സ്വാമി പ്രദാനം ചെയ്യും. ഇങ്ങനെയാണ് തൈപ്പൂയത്തിൻ്റെ ഒരു ഓവറോൾ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ. നമ്മൾ സാധാരണ വ്രതങ്ങളൊക്കെ നോക്കുന്ന പോലെ തന്നെയാണ്. അതിൽ സുബ്രഹ്മണ്യൻ്റെ സ്മരണയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയും ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമുക്കതിന് മറുപടി തരാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവരെയും സുബ്രഹ്മണ്യ സ്വാമി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഞങ്ങളുടെ തൈപ്പൂയം ആശംസകൾ.